നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് ഓരോന്നും നമ്മൾ ഇടുന്നത്. വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ നിങ്ങൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നെഗറ്റീവാകുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഹീലാക്കി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന പല എനർജികളെയും കണക്റ്റ് ചെയ്ത് നൽകുന്നതായിരിക്കും. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടെയാണോ ഈ ഓരോ കാര്യങ്ങളും കേൾക്കുവാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങൾ പൂർണ്ണമായും സ്ട്രെങ്ത് ഉള്ള ഒരു നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിട്ടും പല കാര്യങ്ങളെയും തിരിച്ചറിയുവാനും പല കാര്യങ്ങളെയും നിങ്ങളിൽ നിന്നും നെഗറ്റീവാകുന്ന പല കാര്യങ്ങളെയും നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും ഇത് കാണാൻ നിൽക്കരുത്. നിങ്ങൾക്ക് അതിനു പറ്റിയ ഒരു സിറ്റുവേഷൻസ് കണ്ടെത്തി പോവുക എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് 1.5 മാസത്തിനപ്പുറമായി തോന്നണം നമ്മുടെ റീഡിങ്സുകൾ നിന്ന് പോയിട്ട് കേട്ടോ. അത് എൻ്റെ ജോലി സംബന്ധമായ ഒരു കുറേ പ്രശ്നങ്ങൾ വന്നതിൻ്റെ പുറത്താണ്. എന്നാലും നമ്മളൊരു റീഡിങ്സ് എപ്പോഴും ഇടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സൽ മെസ്സേജ് ഒന്നും ഇടാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് അല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മളതൊന്ന് നിർത്തി വെച്ചത്. എന്താണേലും ഇനി തുടർന്ന് എന്നും ഇടാൻ ശ്രമിക്കും. കാരണം നമ്മുടെ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം സാഹചര്യങ്ങൾ മാറുന്നതൊന്നും നമുക്കാർക്കും പറയാൻ സാധിക്കില്ലല്ലോ. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും നമ്മൾ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും അത് ഫോളോ ചെയ്യണം. സാമ്പത്തികമാകുന്ന പ്രശ്നങ്ങളെയും എന്ത് സാഹചര്യങ്ങളെയും തരണം ചെയ്യുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. പ്രശ്നങ്ങളെ തരണം ചെയ്ത് ഭയത്തെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടതും അതിനുവേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രമിക്കേണ്ടതും. ആ ഒരു ഭയത്തെ അതിജീവിക്കാനും പ്രശ്നങ്ങളെ വളരെയധികം നിസ്സാരമായ ഒരു മൈൻഡ് സെറ്റോടു കൂടി പരിഹാരം കണ്ടെത്തി പോകാനും സാധിച്ചാൽ തന്നെ നമുക്കെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനും നമുക്കൊരു സക്സസ്സിൽ എത്തിച്ചേരാനും സാധിക്കുമെന്ന് ഫസ്റ്റ് തന്നെ വിചാരിക്കണം കേട്ടോ.
കൂടാതെ തന്നെ മണി അഫർമേഷൻസ് സാമ്പത്തിക ബ്ലോക്കേജ് മാറാനും ഫിനാൻഷ്യൽ സംബന്ധമായ എന്ത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനും കടബാധ്യതയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മൂവ് ഓൺ ചെയ്യാൻ സാധിക്കും. അതെല്ലാം ചെയ്യുന്നത് വിശ്വാസത്തോടെ ആയിരിക്കണം. ഇനി 4 ദിവസമോ 5 ദിവസമോ ചെയ്തിട്ട് എന്തേ പണം വരാത്തതെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മളുടെ ഒരു ടൈമുണ്ട്. നമ്മളിൽ നിന്നും നെഗറ്റീവാകുന്ന സാഹചര്യങ്ങൾ ഹീലായി പോകേണ്ടതായ ഒരു സമയം എടുക്കും നമ്മളിലേക്ക് പുതിയതായ ഒരു കാര്യം കണക്റ്റഡ് ആവാനെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവാകുന്ന അശുദ്ധമാകുന്ന സിറ്റുവേഷൻസുകളെല്ലാം പുറന്തള്ളി പോയി കഴിയുമ്പോൾ മാത്രമേ ആ ഒരു സോളിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ വന്ന് കണക്റ്റഡ് ആവുകയുള്ളൂ. അപ്പം നിങ്ങളത് എന്ത് ചെയ്യണം? വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഒന്നും പ്രതീക്ഷിക്കാതെ, ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ, അതിനൊന്നും ഒരു ടൈം പീരീഡ് ഇടാതെ തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ലൈഫിൽ മാറ്റം തന്നെ വരും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് the lovers ആണ് വന്നിരിക്കുന്നത്. അതായത് ഒരുപാട് സ്റ്റക്കായി നിന്നിരുന്ന എനർജിയിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം, നിങ്ങൾക്കൊരു റീയൂണിയൻ്റെ എനർജിയാണ് കേട്ടോ നമ്മൾക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു ശക്തമാകുന്ന ഒരു റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് എന്തോ ഒരു അഡ്വൈസിങ്ങും മറ്റു കാര്യങ്ങളും മറ്റാരുടെയൊക്കെയോ മധ്യസ്ഥതയോടൊക്കെ കൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തികളാണെങ്കിൽ അതിനെല്ലാം ഒരു പരിഹാര മാർഗം കണ്ടെത്തി ഒരു റീയൂണിയൻ ഇന്ന് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഏതെങ്കിലും രീതിയിലൊരു ബാഡ് കർമ്മ നിങ്ങൾ നേരിടുന്നുണ്ടായിരുന്നെങ്കിൽ, ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസോ അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജിയിലൂടെയോ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള എന്തെങ്കിലും ഷോക്കിംഗ്, അതായത് നമ്മൾ ഒരു ലോസ് എനർജി, വളരെ ശക്തമാകുന്ന ഒരു ലോസ് എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ആ ഒരു പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കാനും നിങ്ങളുടെ പാർട്ട്ണറോട് ഒരുമിച്ച് മനസ്സ് തുറന്ന് നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കുന്ന ഒരു വിവാഹം പോലുള്ള എനർജിയിലേക്കോ പാർട്ട്നേഴ്സ് ആയിരുന്ന വ്യക്തികളാണെങ്കിൽ പൂർണ്ണതയോടുകൂടി നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആകുന്നു, നിറഞ്ഞ മനസ്സോടുകൂടി കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് കുറേ ആളുകൾ ഇമോഷൻസിനെ വിട്ട് കളഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് കണക്റ്റഡ് ആകുക. നിങ്ങളുടെ പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കണമെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ ഒരു അനുരഞ്ജനത്തിലെത്തുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാൻ, നിങ്ങളുടെ ജീവിത വിജയത്തിന് തടസ്സം വരാനും, കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളെയും നിങ്ങൾ വിട്ടുകളയേണ്ടതായിട്ട് വരുമെന്നുള്ള ഒരു എനർജി കൂടി യൂണിവേഴ്സ് ഇവിടെ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സാഹചര്യങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്കൊരു ശക്തി നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ അനുരഞ്ജനത്തിൽ ഏർപ്പെടുക, ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ നോക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ചൈൽഡ്ഹുഡ് എനർജി നിങ്ങളെ കണക്റ്റ് ചെയ്യാൻ പോകുന്നു. ചിലപ്പോൾ ഇത് ഒറ്റപ്പെട്ട് നിന്ന, അതായത് നിങ്ങൾ ആ ഒരു ഏജ്ഡ് ആയിട്ട് പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ട്ണറോ മറ്റ് സിറ്റുവേഷൻസുകളോ ഒന്നുമില്ലാതെ ഒരു ഏകാന്തത അനുഭവിക്കുന്ന വ്യക്തികളിലേക്ക് തീർച്ചയായിട്ടും ഒരു പാസ്റ്റ് ലൈഫ് എനർജി, അതായത് ഒരു ചൈൽഡ്ഹുഡ് എനർജി കണക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഇമോഷൻസ് കടന്നു വരുന്നു, ഒരു പുതിയ തുടക്കം, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം, ഒരു എനർജി നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾക്കൊരു പുതുജീവനം നൽകാൻ പോകുന്നു എന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളുടെ ഒരു ബാല്യകാല സുഹൃത്താവാം, അതല്ലെങ്കിൽ ആ ഒരു കാലഘട്ടങ്ങളിലുള്ള ഒരു ഇമോഷൻസ് ആവാം. നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളെ തേടി വരുന്നു. നിങ്ങളുടെ ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾക്കൊരു മൂമെൻറ്റ്സ് ഉണ്ടാകുന്നു, ഒരു മാറ്റം സൃഷ്ടിക്കുന്നു. അതായത് ഒരു പുതിയ തുടക്കം, സ്ട്രോങ്ങും സ്ട്രെങ്തുമായ ഒരു പ്രോഗ്രസ് ഉള്ള ഒരു അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ ഉള്ള ഒരു പുതിയ ലൈഫ് സിറ്റുവേഷൻ ഒരുപാട് ആളുകളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഒരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ കരിയർ എനർജിയിലൊക്കെ നല്ലൊരു സ്ട്രെങ്ത്, അതായത് ഒരു ഇൻഡിപെൻഡൻസ് ആയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്കൊരു മാറ്റം, കരിയർ പാത്തിലൊക്കെ ഒരു ജോലിക്കയറ്റം അല്ലെങ്കിൽ ഒരു സ്ഥാനമാറ്റമൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതിനൊരു കോൺഫിഡൻസും ഒരു ധൈര്യമൊക്കെ ആ ഒരു കാര്യത്തെ നേരിടാൻ, അതായത് ആ ഒരു സിറ്റുവേഷൻസിനെ പൊരുത്തപ്പെട്ടു പോകാൻ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു കിട്ടുന്ന സ്ഥാനത്തിന് നല്ല രീതിയിൽ പക്വതയോടുകൂടി കൊണ്ടുപോകാനുള്ള ഒരു ധൈര്യവും കോൺഫിഡൻസും എല്ലാം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഏത് സിറ്റുവേഷൻസിനെയും ഏത് സാഹചര്യങ്ങളെയും ഇന്നത്തെ ദിവസം നിങ്ങളുടെ കരിയർ എനർജിയിൽ നിങ്ങൾക്ക് നേരിടാൻ പറ്റുമെന്നും, കൂടാതെ തന്നെ ഒരു ചലഞ്ചിങ്, ചില സമയങ്ങളിലൊരു നിങ്ങൾ പ്രതീക്ഷിക്കാതെ ചില വെല്ലുവിളികളെ ഫേസ് ചെയ്യേണ്ടതായ ഒരു സിറ്റുവേഷൻസ് കൂടി ഇന്ന് വരുന്നുണ്ട്. മാത്രവുമല്ല ചിലപ്പോൾ ചില രീതിയിലൊരു ഹാർഡ് വർക്ക് കൂടി ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ വ്യക്തികളിൽ കരിയർ എനർജിയിൽ കുറച്ച് ഹാർഡ് വർക്കിംഗ് അല്ലെങ്കിൽ ഒരു ഫോക്കസിങ് എനർജി കൊടുക്കേണ്ടതായ ഒരു ദിവസം കൂടിയായിട്ടാണ് ഇന്ന് കാണുന്നത്. പക്ഷെ അത് നിങ്ങൾക്കൊരു ലക്ഷ്യമാണ് കേട്ടോ. നിങ്ങൾ നൽകുന്ന ഒരു ഫോക്കസിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴിത്തിരിവായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്നത്തെ ദിവസം കരിയർ എനർജിയിൽ കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അതുപോലെ ചില ഗുഡ് ന്യൂസുകൾ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി കൂടിയാണ് കാണാൻ പറ്റുന്നത്. ചില വ്യക്തികളിലൊക്കെ സ്റ്റക്കായിട്ട് നിന്നിരുന്ന, മുന്നോട്ടേക്കില്ലാണ്ട് സ്റ്റക്കായിട്ട് നിന്നിരുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വിവാഹം പോലുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റക്നെസ് നേരിട്ടുകൊണ്ടിരുന്നു എങ്കിൽ ഇന്നത്തെ ദിവസം അതിനൊക്കെ പറ്റിയ ഒരു സന്തോഷം, സെലിബ്രേഷൻ്റെയൊക്കെ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. ചില കാര്യങ്ങൾക്കൊക്കെ ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ചിലർക്കൊക്കെ ചില വ്യക്തികൾ നിങ്ങളുടെ സോൾ എനർജിയുമായിട്ടൊരു വിരക്തി, നിരാശ, ചില നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെയൊക്കെ ഇന്നത്തെ ദിവസം നമുക്ക് നേരിടേണ്ടി വരുന്ന ഒരു എനർജി കൂടി കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു ആക്ഷൻ എടുക്കും. ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. ഡബിൾ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്, എന്ത് തീരുമാനം എടുക്കണമെന്നുള്ള ഒരു സ്റ്റക്കായ ചില സന്ദർഭങ്ങൾ ഇന്നത്തെ ദിവസം ലൈഫിലുണ്ടാകാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഫോക്കസിങ് ചെയ്തിരുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ചില കാര്യങ്ങൾക്കൊരു പുതിയ തുടക്കം, എവിടെയെങ്കിലും ക്യാഷോ സംബന്ധമായ കാര്യങ്ങളെല്ലാമായിട്ട് ചെയ്തിരുന്നു എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഫിനാൻസ് കൊടുക്കേണ്ടതായ ഒരു കാര്യമുണ്ടെങ്കിൽ ഒന്നും കൂടി ആലോചിച്ചിട്ട് മാത്രം ആ ഒരു കാര്യം ചെയ്യുക. അതുപോലെ പുതിയ എന്തെങ്കിലും തുടക്കങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഇന്നത്തെ ദിവസം ആലോചിച്ച് മാത്രം ചെയ്യുക. കാരണം ഒരു സ്റ്റക്ക് എനർജീനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് ഇന്നത്തെ ദിവസം പുതിയ തുടക്കങ്ങൾക്ക് അതാലോചിച്ച് മനസ്സിലാക്കി ആരുടെയെങ്കിലും ഒരു ഗൈഡൻസ് തേടിയതിന് ശേഷം മാത്രം തുടങ്ങുക. അല്ലെങ്കിൽ ഒരു ബന്ധനം അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് അതിനെ പൂർണ്ണതയിലെത്തിക്കുക എന്നതൊരു ഡിഫിക്കൽറ്റി ആയിട്ട് തീരുമെന്നാണ് കാണുന്നത്. കാരണം വളരെ പ്രതീക്ഷയോടുകൂടി ചിലപ്പോൾ ഒരു അബണ്ടൻസ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാവാം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസിങ് ചെയ്യുന്നത്. ഫിനാൻസ് സംബന്ധമായ ഒരു കാര്യത്തിൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾ വളരെയധികം ശക്തമായി ഫോക്കസിങ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹ സാഫല്യമാകാം, ഒരു മാനിഫെസ്റ്റിംഗ് ചെയ്ത് നേടിയെടുക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യമാകാം. അതിനുവേണ്ടി നിങ്ങൾ ശക്തമായി മാനിഫെസ്റ്റിംഗ് ചെയ്തിട്ടുള്ള വ്യക്തികളാവാം. നിങ്ങൾക്കൊരു ബ്ലോക്കേജ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി നിങ്ങളിലുണ്ട്. കാരണം ഒന്നെങ്കിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാവാം നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ ടൈം കറക്റ്റ് അല്ല എന്നും നമ്മൾക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് മാത്രം പുതിയ കാര്യങ്ങൾക്കും ഫിനാൻസ് സംബന്ധമായ കൈകാര്യങ്ങൾ ചെയ്യുന്നിടത്തും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ.
അതുപോലെ കുറച്ച് ഹാർഡ് വർക്കിംഗ്, പുതിയതായിട്ട് എന്തെങ്കിലും ബിസിനസ് സംരംഭമോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള വ്യക്തികൾക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. കുറച്ച് സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമായ കാര്യത്തിനാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ, അതായത് ബിസിനസ് സംബന്ധമാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യമാണോ ഒരു ന്യൂ ബിഗിനിങ് ചെയ്ത് ലീഗൽ പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളെ നേരിടേണ്ടതായ ചില വ്യക്തികളുടെ എനർജി കൂടി കാണുന്നുണ്ട്. അപ്പം കോടതി സംബന്ധമായോ കേസ് സംബന്ധമോ അല്ലെങ്കിൽ എന്തെങ്കിലും മധ്യസ്ഥതയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ ഇന്നത്തെ ദിവസം കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുന്നു. കുറച്ച് ഹാർഡ് വർക്കിംഗ്, അതിനു വേണ്ടിയിട്ട് കുറച്ച് സ്ട്രെസ് അനുഭവിക്കേണ്ട ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. അതായത് ആ ഒരു പ്രോബ്ലംസിന്, ആ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ പറ്റാതെ നിൽക്കുമെന്നാണ് ഇതിനകത്ത് കിട്ടുന്ന എനർജി. ഒരു ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക. ലീഗൽ പരമായിട്ട് പോകുന്ന വ്യക്തികൾ ലീഗലി എന്തെങ്കിലും പ്രശ്നങ്ങളിലോ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളിലോ ഒരു കൊടുക്കൽ വാങ്ങലുകളോ എന്ത് കാര്യം ചെയ്തോട്ടെ, ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ഹാർട്ട് ബ്രോക്കണോ ഒരു ചീറ്റിംഗ് എനർജിയോ കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതായത് പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് ഏത് പ്രവർത്തന മേഖലയിലുള്ള വ്യക്തികൾക്കാണെങ്കിലും ഏറ്റവും ഫസ്റ്റ് വേണ്ടത് നമുക്ക് പ്രാർത്ഥന എന്ന് പറയുന്നതാണ്. അതിലും വലിയൊരു ശക്തിയില്ല നമ്മുടെ ലൈഫിൽ. നെഗറ്റീവുകളെയും അപകടങ്ങളിൽ നിന്നുമെല്ലാം നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗങ്ങളെന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെയാണ്. ശക്തമായി ഫോക്കസിങ് ചെയ്യുക, വളരെ ആലോചിച്ച് വ്യക്തമായി മാത്രം ഇന്നത്തെ ദിവസം കാര്യങ്ങൾ ചെയ്യുക എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. കുറേ ആളുകൾക്ക് ഇമോഷണലി ഒരു ബാലൻസ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളിൽ ഇമോഷണലി ഒരു ബാലൻസ് വരുന്നു. അതൊരു ജസ്റ്റിസ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് നിങ്ങൾക്കതിനനുകൂലമാകുന്ന ഒരു കർമ്മ, അതായത് ഒരു ഗുഡ് കർമ്മ അനുഭവിക്കാൻ പറ്റുന്നു, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. നമുക്ക് ജസ്റ്റിസ് പല സ്ഥലത്തും കാണുമ്പം ചില സമയത്ത് നമ്മൾക്ക് ബാഡായിട്ടുള്ള സിറ്റുവേഷൻ, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെ നിങ്ങളിൽ ഒരുപാട് വ്യക്തികളുടെ എനർജിയിൽ കാണാൻ പറ്റുന്നത് കിങ് ഓഫ് കപ്സും കിങ് ഓഫ് വാൺസുമാണ്. വളരെയധികം ഊർജ്ജസ്വലമാകുന്ന ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് ചിന്തിച്ച്, അതല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ സപ്പോർട്ടിങ് ചെയ്ത് നിന്ന നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇമോഷണലി പ്രതീക്ഷിച്ച ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന, അതായത് ഒരു പാർട്ട്ണർ എനർജിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക്. നിങ്ങൾ ഏതോ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുകയോ മാനിഫെസ്റ്റിംഗ് ചെയ്യുകയോ ചെയ്തിരുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആത്മാർത്ഥമാകുന്ന ഒരു എനർജി നിങ്ങളുമായിട്ട് ഇന്ന് കണക്റ്റഡ് ആകുന്നു. നിങ്ങൾക്കൊരു ശക്തമാകുന്ന ഇമോഷണൽ ബാലൻസ്, ഒരു സന്തോഷം, മതിമറന്ന ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ കരിയർ എനർജിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു കാലം അനുകൂലമാണ്. നല്ല ടോപ്പ് കരിയർ എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കുറച്ചൊരു പ്രോബ്ലംസ് നിങ്ങൾ അതിജീവിക്കുന്നുണ്ടെങ്കിൽ, ഉറക്കം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ ഒരുപാട് ആൻസൈറ്റി, കരിയർ എനർജിക്കുള്ളിൽ ഉത്തരവാദിത്തങ്ങൾ വഹിക്കാൻ വയ്യാത്ത, നിങ്ങൾക്കതിന് മുന്നോട്ടേക്ക് ചുമക്കാൻ വയ്യാത്ത കുറേ ഉത്തരവാദിത്തങ്ങളുടെ ഭാരമേറി നടക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാലം അനുകൂലമാകുന്നു. റിലാക്സിങ് മൈൻഡിലേക്കും ഒരു സ്ട്രോങ്ങും സ്ട്രെങ്തുമായ എനർജിയിലേക്കും നിങ്ങളുടെ കൺട്രോളിങ് പവറിലേക്കും കാര്യങ്ങളെ എത്തിക്കാൻ പറ്റുന്നു. അതായത് കാലം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു. അതായത് ബർഡനൊക്കെ എൻഡാകുന്നു. എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത വ്യക്തികളാണെങ്കിൽ, അതല്ല എങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്കിംഗ് ചെയ്തു പോകുന്ന ഒരു പേഴ്സൺ ആണ് എങ്കിൽ തീർച്ചയായിട്ടും കാലം അനുകൂലമാകുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് ഉണ്ടാകുന്നു. അതുപോലെ ഏതെങ്കിലും യാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനൊക്കെ പറ്റിയ ടൈമായിട്ടാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസൊക്കെ കേൾക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഫിനാൻസ് സംബന്ധമായിട്ടാണെങ്കിലും വളരെ പോസിറ്റീവായ ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കതിനകത്തൊരു കൺട്രോളിങ് പവറൊക്കെ വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ നല്ലൊരു അത് എന്താ പറയുക, ഒരു ഇൻറ്റ്യൂഷൻ പവർ ഉണ്ടാകുന്ന ഒരു ദിവസം. ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്കിന്നൊരു ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ തന്നെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു റീയൂണിയൻ എനർജി, ഇന്ന് ഒരുപാട് റീയൂണിയൻ എനർജി, അതായത് എത്രത്തോളം നിരാശയും ദുഃഖവുമായിട്ടാണോ നിങ്ങൾ നിൽക്കുന്നത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചില വ്യക്തികൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ സ്റ്റക്കാക്കി കളയാനും അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില ബന്ധനങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. കാരണം എനിക്കിവിടെ കാണുന്നത് ഇമോഷണലി തന്നെയാണ് കേട്ടോ. രണ്ട് വ്യക്തികളിൽ നിങ്ങളെ മറ്റാരോ ഫിസിക്കലി ചൂസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ വെറുമൊരു അഡിക്ഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ വെറുമൊരു സെക്ഷൽ എനർജിയുടെ പുറത്ത് മാത്രം നിങ്ങളോട് കാണിക്കുന്ന ആ ഒരു ഇമോഷൻസ് അത് നിങ്ങൾക്കിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിനെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ആക്ഷൻ എടുക്കുക എന്നത് ഡിഫിക്കൽറ്റിയാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞാലും പെട്ടെന്ന് നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കില്ല എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും സമാധാനപരമായിട്ട് വെയിറ്റിംഗ് ചെയ്താൽ മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ പെട്ടെന്ന് നിങ്ങൾക്കത് സാധിക്കില്ല. കാരണം നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇമോഷണലി ചില കാര്യങ്ങളിൽ ഇന്ന് ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്. ചില വ്യക്തികളിലൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഇന്നത്തെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കുറിച്ച് അറിയുകയും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ കുറച്ച് നിരാശ, മറ്റു കാര്യങ്ങൾ, അതായത് നിങ്ങൾ അത്ര ആത്മാർത്ഥമായിട്ട് എഫോർട്ട് എടുത്ത ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട് എന്നുള്ള ഒരു വ്യക്തമാകുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ട്രോങ്ങും സ്ട്രെങ്തും ഇമോഷണൽ ബാലൻസോടൊക്കെ കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ അനുഗ്രഹമുണ്ടെന്നും കാര്യങ്ങളെയെല്ലാം വ്യക്തമായി മനസ്സിലാക്കി തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നല്ലപോലെ പ്രാർത്ഥിക്കുക. ലൈഫിലെ എല്ലാ സിറ്റുവേഷൻസും അതിജീവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. വജ്രവരാഹി മന്ത്രവും മണി അഫർമേഷൻസും കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു വിജയവും സക്സസ്സും ഉണ്ടാവും എന്നത് 100% ഉറപ്പാണ് കേട്ടോ. മാറ്റങ്ങൾ വരുത്തുക. പിന്നെ സ്ട്രഗിളിങ്ങും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ് എല്ലാ വ്യക്തികളുടെയും ജീവിതം എന്ന് പറയുന്നത്. അതിനെ ഏത് രീതിയിൽ മാനേജിങ് ചെയ്യണമെന്നത് നമ്മളുടെ ഓരോ വ്യക്തികളുടെയും കഴിവ് പോലെയും അറിവ് പോലെയും ഇരിക്കും. അപ്പം അതനുസരിച്ച് നിങ്ങൾ ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക, തെറ്റായ കാര്യങ്ങളെ തിരിച്ചറിയുക. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും ഒന്നും നോക്കാതെ മൂവ് ഓൺ ചെയ്തു പോകുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.